Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇന്ന് വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ബിഗ് ബോസ് വീടിനകത്ത് അരങ്ങേറിയത്. അത് കണ്ട് എല്ലാവരും അതിന്റെ ഷോക്കിലിരിക്കുമ്പോഴാണ് ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജിസേലിന്റെ വീട്ടിലെ മരണവാർത്ത പുറത്തു വന്നത്. ജിസേലിന് ഏറ്റവും പ്രിയപ്പെട്ട മൗസി ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ള വാർത്ത കേട്ട് ബിഗ് ബോസിന്റെ ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ മരണവാർത്ത അറിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് ജിസേൽ പോകുമോ എന്നുള്ള ഭയത്തിലൂടെയാണ് ജിസേലിന്റെ ആരാധകരും ഒന്നടങ്കം. എന്തായാലും നാളെ ജിസേൽ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുകയാണ് എന്നുള്ള നിരവധി വാർത്തകൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വന്നു കഴിഞ്ഞു. എന്തായാലും നാളെ ജിസേൽ പോകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ഇനി കാണാൻ പോകുന്നത് എന്നുള്ളതും കണ്ടു തന്നെ അറിയാം.